Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. BSc agriculture horticulture qualified ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട് Agricultural Officer എന്ന് പറയുന്ന പോസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജനുവരി 29, 2025. അതോടൊപ്പം തന്നെ അതിൻ്റെ സിലബസും PSC publish ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഓൾറെഡി ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പലരും പലതരത്തിലുള്ള സംശയങ്ങൾ ചോദിക്കുകയുണ്ടായി. പ്രീവിയസ് എക്സാംസിൻ്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് എത്രയാണ്, അതിൻ്റെ എത്ര അഡ്വൈസ് വരെയൊക്കെ അതിനകത്ത് പോയിട്ടുണ്ട് എന്നുള്ള കുറച്ച് സംശയങ്ങൾ പലരും ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ പ്രീവിയസ് എക്സാംസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളുമൊക്കെ ഒന്ന് അനലൈസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ എക്സാമിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 475/2020 ആയിരുന്നു. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 9/2/2023, അതായത് ഫെബ്രുവരി 9, 2023. ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 25.67 ആയിരുന്നു. അപ്പോൾ മൊത്തം ഒരു 932 പേര്, 932 കാൻഡിഡേറ്റ്സ് അറ്റംപ്റ്റ് ചെയ്തതിൽ ഇപ്പോൾ മൊത്തവും 932 പേര് മെയിൻ ലിസ്റ്റിലുള്ളതിൽ ടോട്ടൽ അഡ്വൈസ് എന്ന് പറയുന്ന പോയിരിക്കുന്നത് 432 പേർക്കാണ് പോയിട്ടുള്ളത്. സോ നമുക്കിതിൻ്റെ അഡ്വൈസ് ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ടോട്ടൽ 432 അഡ്വൈസ് പോയേക്കുന്നിടത്ത് ഓപ്പൺ കാറ്റഗറിയിൽ 298-ാമത്തെ റാങ്ക് വരെയുള്ളതാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഇഴവ കാറ്റഗറിയിൽ 341-ാമത്തെ റാങ്ക് വരെയാണ് പോയിരിക്കുന്നത്. SCയിൽ ഫസ്റ്റ് റാങ്കാണ് എടുത്തിരിക്കുന്നത്. STയിൽ എല്ലാ റാങ്കുകളുടെയും എടുത്തിട്ടുണ്ട്. മുസ്ലിമിൽ 319 റാങ്ക് വരെയുള്ളതാണ് പോയിരിക്കുന്നത്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. Agricultural Officer എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനായിട്ട് ഏണസ്റ്റ് അക്കാഡമി വളരെ ഇൻറ്റൻസീവ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ, live doubt clearing sessions, mock ടെസ്റ്റുകൾ, മെൻറ്റർ സപ്പോർട്ട് എന്നീ ഫീച്ചേഴ്സോട് കൂടിയ ഈ ക്ലാസ്സുകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ താഴെയുള്ള ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ thank you so much.